എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതോടൊപ്പം തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണാൻ പോകുന്ന മഹേഷും പിന്നെ കൂടെ കുറെ ഡ്രൈവർമാരുണ്ട്. അപ്പൊ അവരൊക്കെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഡ്രൈവർ പറഞ്ഞു, അതെ ഇന്ന് ചിട്ടി വിളിക്കുന്ന ദിവസമാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മഹേഷ് പറഞ്ഞാണോ, അങ്ങനെയാണെങ്കിൽ ഇത്തവണത്തെ ചിട്ടി എനിക്ക് തന്നേക്കോ, ഞാനും വിളിക്കുന്നുണ്ടെന്ന് പറയാണ്. അപ്പത്തേനും പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാ, മഹേഷിന് എന്താ എത്ര അത്യാവശ്യം, ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലോ എന്ന് പറയാം. അതെ കുറച്ച് ഫിനാൻസ് പ്രോബ്ലം ഒക്കെ ഉണ്ട്, ഫിനാൻഷ്യർക്ക് കുറച്ച് പൈസയൊക്കെ അടയ്ക്കാനുണ്ടെന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി അങ്ങോട്ടേക്ക് വരുവാണ്. സച്ചി വന്ന് മഹേഷ് പറഞ്ഞു, അതെ ഇന്ന് ചിട്ടി വിളിക്കുവാന്ന് പറയണം. ആണോ, അല്ല ആർക്കെന്തേലും എന്തേലും അത്യാവശ്യം ഉണ്ടോന്ന് ചോദിക്കുവാണെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് ഒന്ന് നോക്കി. കാരണം ഇന്ന് വരെ സച്ചി അങ്ങനെയൊന്നും പറഞ്ഞിട്ടുള്ളല്ല. എന്താണ് സച്ചി, നിനക്ക് എന്തേലും ആവശ്യമുണ്ടോ? അല്ല ഞാൻ ചോദിച്ചാ ഇന്ന് ആരൊക്കെ ആരാ വിളിക്കണേ, ആർക്കെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എടുത്തോളാൻ പറയായിരുന്നു എന്ന് പറയാണ്. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, നിനക്ക് എന്തോ ഒരു ആവശ്യമുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ. ഏയ് സച്ചി പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, കാരണം നിനക്ക് കുറച്ച് പൈസ കെട്ടാണ്ടല്ലോ, അത് മാത്രമല്ല ഇവിടെ പലരും പല ആവശ്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറയണേ. ഇത് കേട്ട മഹേഷ് പറഞ്ഞു, വേണ്ട നീ കിടന്ന് ഉരുണ്ട് കളിക്കണ്ട, എന്തോ ഒരു ആവശ്യമുണ്ട്, ഇതിനു മുമ്പ് നീ ഇങ്ങനെ സംസാരിച്ചിട്ട് പോലും ഉള്ളവനല്ലെന്ന് പറയാണ്. സച്ചി പറഞ്ഞു, അത് പിന്നെ എന്താന്ന് വെച്ചാലേ വീട്ടിലെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണ. അല്ല എന്താ പ്രശ്നം? അത് പിന്നെ രേവതിയുടെ ആഭരണങ്ങളൊക്കെ രേവതി ഒരു അമ്മയ്ക്ക് കൊടുത്തായിരുന്നല്ലോ, അപ്പൊ അവള് താലിമാല പോലും ഇല്ലാത്തൊരു അവസ്ഥയിലാണ് നടക്കണേ, അപ്പൊ വെറുതെ മഞ്ഞച്ചാട് കെട്ടിക്കൊണ്ട് നടക്കുക, അപ്പൊ അതുകൊണ്ടൊരു വിഷമം പറയണം. ഓ അതാണ് കാര്യം. ഒരു കാര്യം ചെയ്യ് സച്ചി, ഈ തവണത്തെ ചിട്ടി നീ എടുത്തോളാൻ പറയണം. ഏയ് വേണ്ട വേണ്ട, നീ എടുത്തോ, ഈ തവണത്തെ നീ എടുത്തോ, അടുത്ത പ്രാവശ്യം ഞാൻ പിടിച്ചോളാന്ന് പറയണം. ഈ തവണ നീ എടുത്തോളാന്ന് പറയ പറയണം. സച്ചിക്ക് എന്തെന്നില്ല സന്തോഷം. കാരണം രാവിലെ ഇറങ്ങിയപ്പോ പോലും ചന്ദ്രമതി അത് പറഞ്ഞ് രേവതിനെ കുത്തുന്ന കേട്ടതാണ്. ഹും കാർ ഓടിച്ചിട്ട് ഇവൻ നിനക്കിപ്പം ആഭരണം മേടിച്ചു തരാൻ പോകുന്നു, വേറെ പണിയൊന്നും ഇല്ലെന്നും പറഞ്ഞോണ്ട് സച്ചിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. സച്ചി അങ്ങനെ പൈസ മേടിക്കണം. പൈസയൊക്കെ എണ്ണി നോക്കി കഴിഞ്ഞപ്പത്തേനും സച്ചിയുടെ കണ്ണ് നിറഞ്ഞു പോയി. താൻ ആദ്യമായിട്ടാണ് രേവതിക്ക് വേണ്ടി ഒരു സ്വർണം മേടിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. അതും അവള് പ്രതിജ്ഞ എടുത്തിരിക്കുക, തന്റെ ഭർത്താവ് മേടിച്ചാണ് സ്വർണ്ണം താൻ ഇടുവോളെന്ന് പറഞ്ഞുകൊണ്ട് ബാക്കി സ്വർണ്ണം എല്ലാം ഊരി തന്റെ അമ്മയുടെയിലേക്ക് കൊടുത്തിരിക്കുക. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തേനും സച്ചിക്ക് സന്തോഷം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് സുധി ഹോട്ടലില് ജോലിക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അത് ഓർഡർ എടുക്കുന്ന ജോലിയാണ്. അപ്പൊ സുധി വന്ന് ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ വേറൊരു പുള്ളിക്കാരൻ വന്നിട്ട്, ആഹാ ഇതെന്താ ഇവിടെ വന്ന് നോക്കി നിൽക്കുകയാണോ? അതെ ഓണറങ്ങാനും കണ്ടാ തീർന്നു. അതെ ഞാൻ ഫോണിനകത്ത് കുറച്ച് കാര്യങ്ങൾ നോക്കുക, ഒന്ന് രണ്ട് കമ്പനിയിലേക്ക് റെസ്യൂമേ അയച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ അതിന് വല്ല മറുപടി വല്ലതും വന്നോന്ന്. അതെ അത് നോക്കിക്കൊണ്ടിരുന്നിട്ട് കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് പറയണം. ഇവിടുത്തെ ജോലി നടന്നാലോ നിന്റെ കാര്യങ്ങൾ ഓടുള്ളൂ, അല്ലെ നിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്ന് പറയാം. അതെ അല്ലേലും എല്ലാ കാലത്തും ഞാനിവിടെ ജോലി ചെയ്യുന്നു പറഞ്ഞിട്ടല്ലേ ഞാനിങ്ങോട്ട് കയറിയേക്കാൻ ശ്രുതി പറയാം. ഇപ്പൊ തൽക്കാലത്തിന് നീ അങ്ങോട്ട് വരാൻ നോക്ക്.
ഇത് കേട്ടതും സ്തുതി പറഞ്ഞു, അതെ വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് വേറെ ഏതെങ്കിലും ജോലി കിട്ടുമോ ഞാൻ പോകുന്നു പറയണം. അങ്ങനെ ജോലി കിട്ടുവാണെങ്കിൽ നീ പൊക്കോ, അത് എന്റെ പഠിപ്പിനും വിദ്യാഭ്യാസത്തിനുള്ള ജോലി എനിക്ക് കിട്ടണം, അല്ല ഞാൻ ഇവിടെ കൊണ്ട് നിൽക്കാൻ പോകുന്നില്ലെന്ന് പറയാണ്. എനിക്ക് എത്ര ഡിഗ്രി ഉണ്ടെന്ന് അറിയാമെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിയുമ്പത്തേനും ആ കൂടെയുള്ള പറഞ്ഞു, എത്ര ഡിഗ്രി ഉണ്ടായിട്ടെന്ന് പറഞ്ഞിട്ട് കാര്യം എന്താ, നല്ലൊരു ജോലി വേണ്ടേ, ജോലി ഇല്ലാതെ ഇങ്ങനെ ഡിഗ്രിയുടെ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് നിന്നിട്ട് കാര്യമില്ലെന്ന് ചോദിക്കണം. അപ്പോഴേക്കും ഓണർ ഉടനെ ചോദിച്ചു, എന്താ അവിടെ ഒരു വർത്താനം, ഇവിടെ ആള് വന്നിരിക്കുന്ന കണ്ടില്ലേന്ന് ചോദിക്കണം. പെട്ടെന്ന് അവരങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയം സച്ചി സച്ചിയല്ല ശ്രുതി ഓർഡർ എടുക്കാനായിട്ട് ചെന്നു. ഓർഡർ എടുക്കാൻ ചെന്നപ്പോഴത്തേനും അവർ ചോദിച്ചു, എന്താ കഴിക്കാനുള്ളതെന്ന് ചോദിക്കുക. അപ്പോഴേക്കും ശ്രുതി കുറെ സാധനങ്ങൾ ഓർഡർ അങ്ങോട്ട് പറയാണ്. ഉം ബിരിയാണി ഉണ്ട്, അതുണ്ട് ഇതുണ്ടെന്നെല്ലാം പറയണം. അവസാനം പറഞ്ഞു, ഒന്നൊരു കാര്യം ചെയ്യ്, ഇവിടുത്തെ ഏറ്റവും നല്ല ഫുഡ് ഏതാ അതെന്താണെന്ന് വെച്ചാൽ തന്നാ തന്നാ എന്ന് പറയണം. അവിടെ ഇവിടെ സ്പെഷ്യൽ മസാല ദോശയും കാര്യങ്ങളും ഉണ്ടെന്ന് പറയണം. ആണോ, എന്നാ അത് എടുക്കാൻ പറയണം. അങ്ങനെ ശ്രുതി എന്നിട്ട് ഷെഫിനോട് പറഞ്ഞു, മസാല ദോശ രണ്ടെണ്ണം എടുക്കാൻ പറയണം. അയ്യോ തീർന്നു പോയെന്ന് പറയണം. ഏ ഇല്ലേ, ഇല്ല തീർന്നു പോയെന്ന് പറയാം. ഷോ അതിപ്പം ഞാനിനി എങ്ങനെ ചെയ്യുന്ന പറയുന്നത്, ഒരു കാര്യം ചെയ്യാം, നീ തന്നെ എങ്ങനെ ചെന്ന് പറയാൻ പറയാം ഷെഫിനോട്. ഞാനോ ഞാൻ എങ്ങനെ ചെയ്യുന്നു പറയുന്നത്, അതൊന്നും കുഴപ്പമില്ലെന്ന് പറയണം. അങ്ങനെ അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് ഷെഫ് പറഞ്ഞു, അതേ മസാല ദോശ തീർന്നു പോയി, ഇനി ഉച്ച കഴിഞ്ഞാൽ നാല് മണിക്ക് ശേഷം ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയണം. ഇത് കേട്ട് പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ, എന്നിട്ട് എന്താ ഓർഡർ എടുക്കാൻ വന്ന ആളത് പറഞ്ഞല്ലോ, അയാളെ ഇങ്ങോട്ട് വിളിക്കുക. ഹ ഇതൊന്നും അറിയത്തില്ലാതെയാണ് അയാള് കുറെ സാധനങ്ങൾ ലിസ്റ്റ് അങ്ങ് നിരത്തിയത്. കടയിലുള്ള സാധനങ്ങളുടെ പേരല്ലേ പറയണ്ടേ, അല്ലാതെ വേറെ ഏതെങ്കിലും കടയിലുള്ള സാധനത്തിന്റെ പേര് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അയാളെ ഇങ്ങോട്ട് വിളിക്കാൻ പറയണം. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് വരാം, എന്താ സാർ കാര്യം, താൻ ഇതൊന്നും അറിയത്തില്ലാതെയാണ് ഓർഡർ പറഞ്ഞെന്ന് ചോദിക്കണം, എടുത്തേന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ സാർ ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ഇതൊക്കെ ചോദിക്കാതെ പിന്നെ താൻ എന്ത് കാണിക്കാണോ വന്നിരിക്കുന്നത് എന്നും പറഞ്ഞ് ശ്രുതിയോട് ദേഷ്യപ്പെടാണ്. തന്നെയൊക്കെ ഞാൻ പറയുന്നില്ല എന്ന് പറയണം. സാർ പറഞ്ഞല്ലോ, താനൊന്നും കൂടുതൽ പറയണ്ടെന്ന് പറയണം. ഇനിയിപ്പം തന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണം. സാർ ഇങ്ങനെയൊന്നും പറയരുത്, കാരണം ഇത് ഇല്ലാത്ത സാധനം ഞാൻ കൊണ്ടാക്കി തരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ താനും പിന്നെ എന്ത് വലിയ ആള് വിളിച്ച് പറഞ്ഞെന്നൊക്കെ ചോദിച്ചോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറയണം. അപ്പത്തേനും അയാൾക്ക് ദേഷ്യം വന്നു. അയാൾ പറഞ്ഞു, നിന്നെ പോലെയുള്ള ഒരുത്തനെയൊക്കെ ഹോട്ടലിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ എപ്പോ കട അടച്ചു പൂട്ടിയെന്ന് ചോദിച്ചാൽ മതി, ഓണർ എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഓണർ ഇങ്ങോട്ട് വന്നിട്ട് എന്താ സാർ എന്താ പ്രശ്നം ചോദിക്കാം. ഇയാളെ പോലെയുള്ള ആൾക്കാരെയൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇതേ കട എന്നേ പൂട്ടി പോകും. അതേ പുതിയതാ സാർ, അതുകൊണ്ടാണ് പ്രശ്നം. സാരമില്ല സാറിന് എന്താ വേണ്ടതെന്ന് ചോദിക്കുകയാണ്. സാറിന് എന്താ വേണ്ടത്, ഇപ്പൊ തന്നെ ഒരു പത്ത് മിനിറ്റുള്ളിൽ ഞാൻ റെഡിയാക്കി തരാമെന്ന് പറയണം എന്നും പറഞ്ഞിട്ട് ഓണർ അങ്ങോട്ട് പോവാണ്. ഈ സമയം ശ്രുതിക്ക് ആകെപ്പാടെ ഭ്രാന്ത് പിടിക്കുന്നോട് തോന്നി. ശ്രുതി അങ്ങോട്ട് പതുക്കെ അങ്ങോട്ട് മാറി വന്നു കഴിയുമ്പത്തേനും ശ്രുതിയുടെ കോള് വരുന്നേ. ശ്രുതി വിളിച്ചിട്ട് ശ്രുതി ഇപ്പൊ എന്തെടുക്കുവാന്ന് ചോദിക്കാം. അതെ ഞാൻ അർജന്റായിട്ടൊരു ഫയല് നോക്കി അന്വേഷിച്ചോണ്ടിരിക്കുവായിരുന്നു പറയണം. അതെ രാവിലെ ഫുഡ് കഴിക്കാതെയല്ലേ പോയത്, എന്തേലും കഴിക്കണം കേട്ടോ എന്ന് പറയണം. ഞാൻ കഴിച്ചോളാം, കഴിക്കാതെ പണിയരുത്. അടുത്ത നല്ല ഹോട്ടലിൽ വലിയ ഹോട്ടലുണ്ടെന്നല്ലേ പറഞ്ഞേ, അവിടെ പോയി എന്തേലും ഫുഡ് കഴിക്കുക. ഫുഡ് കഴിച്ചിട്ട് ഇനി പണിയാവുള്ളൂ, വിശന്നിരുന്ന് പണിയല്ലെന്ന് പറയണം. അത് നീ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കും. ഇല്ല ഇനി വേണം കഴിക്കാനെന്നൊക്കെ പറയാണ്. ഉം ശരിയെന്ന് പറഞ്ഞിട്ട് ശ്രുതി കോള് കട്ട് ചെയ്യാണ്. പിന്നീട് കാണിക്കുന്ന വൈകുന്നേരമാ. സച്ചി ഭയങ്കര സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നപ്പോ രവീന്ദ്രൻ അവിടെ ഉണ്ട്. രവീന്ദ്രനെ കണ്ട സച്ചി പറഞ്ഞു, അതെ എല്ലാരും എന്ത് അച്ഛാന്ന് ചോദിക്കുക. ഇവിടെയുണ്ട്, വിളിക്കാൻ പറയണം. അങ്ങനെ ചന്ദ്രമതിനെ വിളിക്കുവാണ് ആദ്യം. പിന്നീട് സച്ചി പോയി രേവതിനെ ഒക്കെ വിളിക്കുവാണ്. പിന്നീട് ശ്രുതിയും വർഷയും ശ്രുതി ശ്രീകാന്തും എല്ലാരും കൂടെ അങ്ങോട്ട് വരുവാണ്. എന്താടാ നീ എല്ലാരെയും എന്തിനാ വിളിക്കണേന്ന് ചോദിക്കും. അതൊക്കെ ഉണ്ട്, ഒരു കാര്യമുണ്ടെന്ന് പറയാണ്. ഉം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, ഇവന് വേറെ പണിയൊന്നുമില്ല അതുകൊണ്ടാ. ഈ സമയം സച്ചി പറഞ്ഞു, അല്ല അമ്മയല്ലേ രാവിലെ പറഞ്ഞത് രേവതി ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്, ഇനി അവൾ ആഭരണം ഇടണമെങ്കിൽ ഞാൻ മേടിച്ചു കൊടുക്കുന്ന ആഭരണം ഇടണോ, അത് മാത്രം ഇടത്തുള്ളൂ എന്ന് പറഞ്ഞേ. അത് ഞാൻ പറഞ്ഞായിരുന്നു. അല്ല അവള് പ്രതിജ്ഞ എടുത്തായിരുന്നു, അതിനി എന്താണ് നിന്നെ കൊണ്ട് വാങ്ങിച്ചു തരാൻ പറ്റൂ, വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ലെന്നറിയാം. ഓ അപ്പൊ അതിന് എക്സ്ക്യൂസ് പറയാൻ വേണ്ടിയിട്ട് എല്ലാരും വിളിച്ചു കൂട്ടി തരിക്കൂലേ, അപ്പൊ എന്റെ കയ്യിലിരിക്കുന്ന ആഭരണമൊക്കെ ഞാൻ അവൾക്ക് കൊടുക്കണായിരിക്കും, അതായിരിക്കും കാര്യമില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടത് സച്ചി പറഞ്ഞു, അതെ അറക്കുന്നതിന് മുമ്പ് കിടന്ന് പിടയ്ക്കില്ലമ്മേ, കാര്യം ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്ന് പറയാണ്. എന്താണ് നിനക്ക് കൂടുതലായിട്ട് പറയാനുള്ളേ? അതെ രവീന്ദ്രൻ ചോദിച്ചു, നീ കാര്യം പറ സച്ചി, ഇങ്ങനെ നിന്നിട്ട് എന്താ കാര്യം ചോദിക്കാ. ഇനി ഇനി പറച്ചില്ലല്ലോ അച്ഛാ, പ്രവൃത്തിയോളെന്ന് പറയണ. പ്രവൃത്തിയോ? പെട്ടെന്ന് സച്ചിന്റെ പേഴ്സിനകത്തുനിന്ന് ഒരു കവറും എടുക്കുവാണ്. ആ കവറിനകത്തുനിന്ന് ചെറിയൊരു ബോക്സ് എടുത്തു. ആഹാ ഇതെന്താ ജ്വല്ലറി ബോക്സ് ആണല്ലോ എന്ന് പറയണം. ആ അതെ ജ്വല്ലറി ബോക്സ് തന്നെയെന്ന് പറയണം. പിന്നീട് അതിനകത്ത് നിന്നൊരു താലിമാല ഇങ്ങ് എടുക്കുവാണ്. ആഹാ ഇത് കൊള്ളാലോടെ സച്ചി, നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറയും. അല്ല ഇത് സ്വർണ്ണം നീ പുതിയ മേടിച്ചോന്ന് അതേന്ന് പറയാണ്. ചന്ദ്രമതിയുടെ കണ്ണങ്ങോട്ട് ഇനി ചന്ദ്രമതിയുടെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമല്ല. ഏ ഇത്ര പെട്ടെന്ന് ഇവന് ഇതൊക്കെ മേടിച്ചോണ്ട് വന്നിരിക്കുന്നോ, കൊള്ളാലോ. രേവതിക്ക് എന്തെന്നില്ലാ സന്തോഷമായി. പിന്നീട് രേവതിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതേ നിനക്കായിട്ട് ഞാൻ വാങ്ങിച്ചോണ്ട് വന്നാ, നീ വലിയ പ്രതിജ്ഞയൊക്കെ ചെയ്തിരിക്കുമല്ലേ എന്ന് ചോദിക്കും. രവീന്ദ്രൻ പറഞ്ഞു, ഇങ്ങനെ വേണമെന്ന് പറയണം. ഈ സമയം ചന്ദ്രമതി ഓ പിന്നെ ഇത് മേടിച്ചോണ്ട് വന്നേനാണോ നീ ഇത്ര വലിയ ആള് കളിക്കാനായിട്ടുള്ളേ? ഒരു ചെറിയ സാധനം മേടിച്ചോണ്ട് ഇത്ര വലിയ ഇത് പറയേണ്ട കാര്യമുണ്ടോ? ഇതെത്രയാ ഒരരപ്പം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും രവീന്ദ്രൻ പറഞ്ഞു, എത്രയാണെങ്കിലും എന്താ, ഏഹ് അവൻ അവന്റെ ഭാര്യയ്ക്കുള്ള മേടിച്ചോണ്ട് വന്നല്ലോ, നീ അതിന്റെ തൂക്കം വെയിറ്റൊന്നും നോക്കേണ്ട കാര്യമില്ല ചന്ദ്രയെന്ന് പറയാണ്. ഓ ഞാനിപ്പോ നോക്കിയിട്ട് എന്ത് ചെയ്യാനാന്ന് പറയാണ്. ഉം അല്ലേലും ഈ ചെറിയ സാധനങ്ങളൊക്കെ ഓ കണ്ണിലിട്ടാ കരിയെടുക്കുന്ന ഒരു ഇതും മേടിച്ചോണ്ട് അമ്മ വലിയ ആള് കളിക്കുന്നു പറയാണ്. ഇത് കേട്ട രേവതി പറഞ്ഞു, അതെ അമ്മയ്ക്ക് കണ്ണിലിട്ടാ കരിയെടുക്കുന്നതായിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല എന്ന് പറയാണ്. പിന്നെ രേവതിയിലേക്ക് സച്ചി കൊടുത്തിട്ട് പറഞ്ഞു, ഇത് കഴുത്തേലിട്ടോളാൻ പറയണം. ഇതേപ്പോ രേവതി ഇപ്പൊ വേണ്ടാന്ന് പറയണം. പിന്നെയോ അതിനുള്ള സ്ഥലം ഇവിടെ അല്ലാന്ന് പറയണം. പിന്നെ അതൊക്കെ ഉണ്ടെന്ന് പറയാ. ഇത് കേട്ടതും ചന്ദ്രമതി പറഞ്ഞു, ഇനിയിപ്പൊ അടുത്ത ശബ്ദമായിരിക്കും എന്ന് പറയണം. പെട്ടെന്ന് സച്ചി ചോദിച്ചു, എന്താ ഇനി വേറെന്തേലും പ്രതിജ്ഞ എന്തേലും ഉണ്ടോ? ദൈവമേ ഇനി എന്നോട് ഉടനെ അങ്ങ് സ്വർണം മേടിച്ചു തരാൻ പറയില്ലെന്ന് പറയണം. പതുക്കെ പതുക്കെ ഞാനെല്ലാം മേടിച്ചു തരുള്ളൂ, അതൊന്നും കുഴപ്പമില്ല സച്ചിയേട്ടാ, എനിക്കെല്ലാം പതുക്കെ മതി, ഞാനിതുപോലും പ്രതീക്ഷയല്ല എത്ര പെട്ടെന്ന് മേടിച്ചോണ്ട് വരുമെന്ന്. ഈ സമയം ശ്രുതി ശ്രുതിയും പരസ്പരം നോക്കുകയാണ്. കാരണം സച്ചിക്ക് കാർ കിട്ടിയിട്ട് കുറച്ച് ദിവസമായുള്ളൂ, ഇത്ര ദിവസമുള്ള പെട്ടെന്ന് തന്നെ സച്ചി എങ്ങനെ ഇത് വാങ്ങിച്ചേന്നുള്ള രീതിക്ക്. ഈ സമയം വർഷ പറഞ്ഞു, അതെ ഇനി എന്തിനാ അമാന്തിക്കുന്നേ, അത് കഴുത്തിലേക്ക് ഇടാൻ പറയണം. അപ്പോഴേക്കും പറഞ്ഞ ഇടാം, അതിന് സമയമുണ്ടെന്ന് പറയാണ്. ഈ സമയം വർഷ പിന്നെ വീണ്ടും ചന്ദ്രമതിയെ നോക്കിയിട്ട് പറഞ്ഞു, അതെ അമ്മ എന്തിനാ ആ സ്വർണ്ണമെല്ലാം മേടിച്ചു വെച്ചിരിക്കുന്നേ?
ചില വട്ടിപ്പലിശക്കാരെ പോലെ അത് മേടിച്ചു വാങ്ങേണ്ട കാര്യമുണ്ടോ, അതങ്ങോട്ട് കൊടുത്തേക്കാൻ പറയാ രേവതി ചേച്ചിക്ക്. രേവതി ചേച്ചി ഇട്ടുകൊണ്ട് നടക്കട്ടെ എന്ന് പറയാ. ഇത് കേട്ടാൻ ചന്ദ്രമതി പറഞ്ഞു, അയ്യോ മോളെ ഞാനിത് മേടിച്ചു വെച്ചതൊന്നും അല്ല, അത് പിന്നെ അവള് എന്റെ കയ്യിൽ ഊരി തന്നതല്ലേ, ഇനി അവൾക്ക് വേണ്ടാന്നും പറഞ്ഞിട്ട് അതുകൊണ്ടാന്ന് പറയണം. രേവതി പറഞ്ഞു, അത് അമ്മയുടെ തന്നെ ഇരുന്നോട്ടെ, അമ്മ മേടിച്ചു തന്നെന്നും പറഞ്ഞോണ്ടല്ലേ അമ്മ എത്രയൊക്കെ പറഞ്ഞേ, അതുകൊണ്ട് അമ്മയുടെ തന്നെ ഇരുന്നോട്ടെ, എനിക്കത് വേണ്ട, എനിക്ക് സച്ചേട്ടൻ മേടിച്ചായിരുന്ന കാര്യം മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ എന്ന് പറയണം. പിന്നീട് രേവതി അങ്ങോട്ട് മുറിയിലേക്ക് പോവാ. സച്ചിയും കൂടെ അങ്ങോട്ട് പോയി. ഉം ചന്ദ്രമതി പറഞ്ഞു, ഓ ചെറിയൊരിത് കിട്ടിയപ്പത്തിന് അവളുടെ സന്തോഷം കണ്ടില്ലേ, അവള് നിലത്തെങ്ങും അല്ലാന്നൊക്കെ പറയണേ. രവീന്ദ്രൻ പറഞ്ഞു, നീ ഒന്നും മിണ്ടായിരിക്കും ചന്ദ്രേ, അവൾക്കത് ചെറുതല്ല, ഏ നിനക്കായിരിക്കും അത് ചെറുത്, പക്ഷെ അവളെ സംബന്ധിച്ച് അങ്ങനെയല്ല, അതെ അവളുടെ ഭർത്താവ് ആദ്യമായിട്ട് മേടിച്ചു കൊടുക്കുന്ന അവളുടെ സന്തോഷം അവളുടെ മുഖത്തുണ്ടെന്ന് പറയണം. പിന്നീട് മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തേനും രേവതി ചോദിച്ചു, അല്ല സച്ചേട്ടാ ഇതിന് മാത്രം ഇത് എവിടുന്ന പൈസ? സച്ചേട്ടൻ ഇപ്പൊ വണ്ടി ഓടിക്കാന്നുകൊണ്ട് കുറച്ച് ദിവസമല്ലേ അയാളെന്ന് ചോദിക്കുക. അതൊക്കെയുണ്ട്, കാര്യം പറ സച്ചേട്ടാന്ന് പറയാ. അതെ ഇന്നൊരു വലിയ പണക്കാരൻ വണ്ടിയെ കയറി ഇറങ്ങിപ്പോയി കഴിയുമ്പോ അയാളുടെ ബാഗ് മറന്നു വെച്ചിട്ട് പോയി. ഞാൻ ആ ബാഗിനകത്ത് പൈസ എടുത്തിട്ട് കൊണ്ട് മേടിച്ചാന്ന് പറയാണ്, ദൈവം തന്ന നിധി പോലെ. പോ സച്ചേട്ടാ അവിടുന്ന്. അതെന്താ ഞാൻ പറഞ്ഞ വിശ്വാസം വന്നില്ലേ നിനക്ക്? പിന്നെ സച്ചേട്ടനായിരിക്കണം, അങ്ങനെ എന്തേലും ബാഗ് കിട്ടിയിട്ടുണ്ടെങ്കിൽ സച്ചേട്ടൻ നേരെ അത് അയാൾക്ക് തന്നെ തിരിച്ചേൽപ്പിക്കുന്നുള്ള കാര്യം എനിക്കറിയാം, അതുകൊണ്ട് സച്ചേട്ടൻ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാം. ഓ അപ്പൊ നിനക്കിനെ അത്രയ്ക്ക് വിശ്വാസമാണെന്ന് നിൽക്കും. അതെ അത്രയ്ക്ക് വിശ്വാസം, നീ എന്താ ഇത് കഴുത്തിലിടാത്തേന്ന് നിൽക്കും. അതെ നമുക്കൊരു സ്ഥലം വരെ പോണം, അവിടെ ചെന്നിട്ട് മതി എന്ന് പറയണം. ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ ഓരോന്നും പറഞ്ഞ് ചിരിച്ചു കളിക്കുക. പിന്നീട് സച്ചി രേവതിനെ കെട്ടിപ്പിടിക്കുക. അവരുടെ ചിരി മുറിയിലെ ചിരിയോ ഒച്ചപ്പാടോ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതിക്ക് സഹിച്ചില്ല. ചന്ദ്രമതി മുറിക്ക് പുറത്തു നിന്നിട്ട് ഹും കണ്ടില്ലേ ഒരു കിട്ടിയതിന്റെ അവളുടെ ജാട അഹങ്കാരം, രണ്ടെണ്ണം അവിടെ മുറിക്കകത്ത് കിടന്ന് കൊഞ്ചുന്നു, വേറുള്ളവർ ഇവിടെ ഉണ്ടെന്നൊരു ചിന്ത പോലും ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ദേഷ്യപ്പെട്ട് നേരെ ശ്രുതിയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ശ്രുതി ഇങ്ങനെ ആലോചിച്ചിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. ചന്ദ്രമതി എന്നിട്ട് പറഞ്ഞു, ഹും ഓരോന്നൊക്കെ കാണിച്ചു കൊടുക്കുന്ന കോപ്രായങ്ങൾ കണ്ടില്ലേ, എന്തോ അവൾക്ക് ഏതാണ്ട് വലിയ സ്വർഗം കിട്ടിയെന്ന് പറഞ്ഞോലെ മുറി കിടന്ന് ചിരി ബഹളെന്ന് പറയണ. അല്ല എന്തമ്മ കാര്യം? അല്ല അവൾക്ക് ആ മാല മേടിച്ചു കൊടുത്തതിന്റെ സന്തോഷേ, ഓ ആരും കണ്ടിട്ടില്ലാത്ത മോളെ ഇതൊക്കെ കണ്ടിട്ട് നിനക്കൊന്നും തോന്നില്ലേന്ന് ചോദിക്കാം. അല്ല ഞാനെന്താ വേണ്ടേ മോളെ, ഇന്ന് കണ്ടില്ലേ സച്ചിക്ക് മേടിച്ചോണ്ട് സച്ചി അവൾക്ക് മേടിച്ചോണ്ട് കൊടുത്തു കണ്ടില്ലേ, നാളെ മോളൊരു കാര്യം ചെയ്യണം, ഇതിനേക്കാളും വലുത് മേടിച്ച കഴുത്തേൽ ഇടണമെന്ന് പറയണം. ഏ അതെന്തിനാ? അതിന് എന്റെ താലിക്കുറക്ക ചടങ്ങുകളൊന്നും നടന്നില്ലെന്ന് പറയണം. അതൊന്നും കാര്യമാക്കണ്ട മോള്, മോള് മേടിച്ചിട്ടോളാൻ പറയണം. മോള് ഇഷ്ടം പോലെ പൈസയല്ലേ ഉള്ളേ, ഇതിപ്പോ അവളുടെ അവള് കൊടുത്തായിരിക്കും പൈസ മിക്കവാറും. ദേ പൂക്കട ഇട്ടിട്ടുണ്ടല്ലോ, അതിനകത്തുനിന്ന് കിട്ടുന്ന വരുമാനം അവന് കൊടുത്തു കാണുമായിരിക്കും, അങ്ങനെ മേടിച്ചോണ്ട് വന്നായിരിക്കും, അല്ലാതെ അവന്റെ കയ്യിൽ എവിടുന്ന പൈസേന്ന് ചോദിക്കുവാണ്. അത് ശരിയാണല്ലോ പറയണം. മോളൊരു കാര്യം ചെയ്യാ, വലിയ ബ്യൂട്ടി പാർലല്ലേ വെച്ചേക്കുന്നേ, മോള് ഇതിനേക്കാളും വലിയ മേടിച്ചിടാൻ പറയണം. അല്ല അതിന്റെ ആവശ്യമുണ്ടോ ആന്റീന്ന് ചോദിക്കുക. അതൊക്കെ വേണമെന്ന് ചോദിക്കുക. ഇല്ലേ വേണ്ട, മോള് മോളുടെ അച്ഛനെ വിളിച്ചു പറഞ്ഞാൽ മതി, എത്ര പവൻ വേണമെങ്കിൽ കിലോ കണക്കിന് വില കൊണ്ടേ തരില്ലേന്ന് ചോദിക്കുക. അത് പിന്നെ ആ അച്ഛൻ ടൂറ് പോയിട്ട് വന്നില്ലോന്ന് പറയാം. എന്നാ കുഴപ്പമില്ല, ഇളയച്ചനെ വിളിച്ചു പറഞ്ഞാൽ മതി, നാളെ ഇളയച്ചൻ വന്നല്ലേന്ന് ചോദിക്കുവാണ്.
അതോടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാടെ പെട്ടൊരവസ്ഥയായിപ്പോയി. ഇനി എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ദൈവമേ, ഇനിയിപ്പോ എങ്ങനെ കള്ളത്തരം പറഞ്ഞു പറഞ്ഞു മടുത്തു. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, എന്താ മോളെ, അല്ലെ നമ്പർ ഇങ്ങോട്ട് ഞാൻ വിളിക്കാന്ന് പറയണ. ഏ വേണ്ട ആന്റി, ഞാൻ വിളിച്ചോളാന്ന് പറയാ. എന്താ മോൾക്ക് പേടിയാണോന്ന് ചോദിക്കാണ്. അതല്ല ആന്റി, ആന്റി വിളിച്ചിട്ട് ഇങ്ങനെ സ്വർണ്ണമൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞു കഴിയുമ്പോ അവരെന്ത് വിചാരിക്കും ആന്റിയെ കുറിച്ച്, അതുകൊണ്ടാ ഞാൻ പിന്നെ വേണ്ടാന്ന് പറഞ്ഞേ. ഒരു കാര്യം ചെയ്യാം, ഞാൻ തന്നെ പറഞ്ഞോളാന്ന് പറയാണ്. ഇത് കേട്ടപ്പം ചന്ദ്രൻ എന്നാ ശരി മോളെ എന്ന് പറഞ്ഞ് അങ്ങ് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഈ സമയം ശ്രുതി ഓർത്തു, എന്റെ ഭഗവാനെ എന്തൊക്കെയാ ഇത്, എനിക്കറിയത്തില്ല എന്ത് ചെയ്യണമെന്ന് ഓർത്ത് ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ശ്രുതി ഇരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മള് കാരണം ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കാണണേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.